പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മൾ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തി അഞ്ച് വചനങ്ങളാണ് ധ്യാനിക്കുന്നത്. വായിക്കാം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ട് കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ടിയെന്ന് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായി തീരുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഇതേ വചനഭാഗമുണ്ട്. പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് വചനങ്ങളുണ്ട്. അശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ വിട്ടുപോകണമെങ്കിൽ രണ്ട് സംഭവങ്ങളുണ്ടാകണം. ഒന്ന്, പിശാചിനെ പരാജയപ്പെടുത്തിയ പിശാചിൻ്റെ മേലും അധികാരമുള്ള യേശുവിൻ്റെ ശക്തി ആ വ്യക്തിയിൽ പ്രകടമാകണം. രണ്ട്, ആ വ്യക്തി തന്നെ അശുദ്ധാത്മാവിനെ വെറുത്ത് ഉപേക്ഷിക്കണം. അങ്ങനെ അയാൾക്ക് വെറുത്തുപേക്ഷിക്കാൻ പറ്റണമെങ്കിൽ അയാൾ യേശുവിൻ്റെ ശക്തി സ്വീകരിക്കണം. അപ്പോൾ ഇവിടെ യേശു ഇടപെടണം, യേശു ഇടപെടാൻ ഞാൻ അനുവദിക്കണം. എന്നിട്ട് യേശു ഇടപെട്ട് എന്നിലുള്ള ദുരാത്മാവിനെ ബഹിഷ്കരിക്കാൻ ഞാൻ യേശുവിനോട് സഹകരിക്കണം. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ പിശാച് എന്നെ വിട്ടുപോയി കഴിഞ്ഞിട്ട് അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിശാചിൻ്റെ പിടിയിൽ നിന്ന് ഒരാൾ മോചനം പ്രാപിച്ചു എന്നുള്ളതുകൊണ്ട് കാര്യമായില്ല. അത് കഴിഞ്ഞ് യേശുവിൻ്റെ ശക്തിയാൽ അയാൾ നിറയണം. പരിശുദ്ധാത്മാവിൻ്റെ തിരുസാന്നിധ്യത്താൽ, തിരുശക്തിയാൽ അയാൾ നിറയണം. ദൈവത്തിൻ്റെ ആത്മാവ് ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കണം. യേശു ആ വ്യക്തിയുടെ രക്ഷിതാവും നാഥനും കർത്താവുമായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിറഞ്ഞു വാഴണം. ആബാ പിതാവിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ ആ വ്യക്തിയിലേക്ക് നിരന്തരം ഒഴുകി വന്ന് നിറയണം. റോമ അഞ്ച് അഞ്ച് നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
അതിന് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട ഒരു വചന ഒരു ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഒരു എട്ട് പത്ത് പതിനൊന്ന് മാർഗങ്ങളുണ്ട് അതിന്. ഒന്ന്, അങ്ങനെ പിശാച് വീണ്ടും വരാതിരിക്കണമെങ്കിൽ ഒരു വിശ്വാസ ജീവിതം നയിക്കണം. രണ്ട്, വിശുദ്ധ ജീവിതം, പാപരഹിത ജീവിതം നയിക്കണം. മൂന്ന്, കൗദാശിക ജീവിതം നയിക്കണം. നാല്, വചനാധിഷ്ഠ ജീവിതം നയിക്കണം. അഞ്ച്, സഭാത്മക ജീവിതം, സഭയോത്തുള്ള ജീവിതം നയിക്കണം. ആറ്, പ്രാർത്ഥനാ ജീവിതം വേണം. ഏഴ്, വിശുദ്ധരുടെയും മാലാഖമാരുടെയും കൂട്ടായ്മയിലുള്ളൊരു ജീവിതം വേണം. എട്ട്, ജീവിതാന്തസ്സിൻ്റെ കടമകൾ നിർവഹിച്ചുകൊണ്ടുള്ള ജീവിതം വേണം. ഒമ്പത്, വിശുദ്ധരുടെയും മാലാഖമാരുടെയും കൂട്ടായ്മയുള്ള ജീവിതം വേണം. പത്ത്, സ്വർഗോന്മുഖമായ ഒരു സാക്ഷ്യ ജീവിതം വേണം. ഇത്രയും മാർഗങ്ങളിലൂടെ ഒരു വ്യക്തി തൻ്റെ ഉള്ള് ദൈവത്തിൻ്റെ കൂടാരമാക്കി മാറ്റണം, ആത്മാവ് സക്രാരിയാക്കി മാറ്റണം. അങ്ങനെ യേശു പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ ആ വ്യക്തിയുടെ കൂടെ വിശുദ്ധാത്മാക്കളുണ്ട്, മാലാഖമാരുമുണ്ട്. അങ്ങനെ ഇരിക്കുന്നൊരു വ്യക്തിയുടെ അടുക്കിലേക്ക് പിശാച് വരും. വന്നാലും അവനൊന്നും ചെയ്യാൻ പറ്റില്ല. എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ അനുവാദവും സഹകരണവും സമ്മതവും കൂടാതെ പിശാചിന് നമ്മിലേക്ക് വരാൻ പറ്റില്ല. വേറൊരാൾ പിശാചിനെ നമുക്കെതിരെ തിരിച്ചുവിടുന്നു. അതാണ് കൂടോത്രമൊക്കെ പറയുന്നത്. പൈശാചിക ശക്തികൾ നമുക്കെതിരെ തിരിച്ചുവിടുമ്പോൾ അത് നമ്മിൽ ഉപദ്രവം ചെയ്ത് നമ്മളെ കീഴ്പ്പെടുത്താൻ ഇടയാകുന്നെങ്കിൽ അതിന് കാരണം അവിടെ പിശാചിൻ്റെ ഉപദ്രവത്തിൽ നാം തകരുന്നെങ്കിൽ കാരണം നമ്മിൽ ഈശോ വസിക്കുന്നില്ല. അവനിങ്ങോട്ട് കയറി വേറൊരാൾ എന്തെങ്കിലും ഉപദ്രവം കൂടോത്രം ചെയ്ത് നമ്മുടെ നേരെ തിരിച്ചു വിടുമ്പോൾ നമ്മൾ യേശുവിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ പിശാചിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ഈശോ ഉണ്ട്. ഒന്ന് യോഹന്നാൻ നാല് നാല്, നമ്മുടെ ഉള്ളിലുള്ളവൻ പുറത്തുള്ളവനേക്കാൾ ശക്തനാണ്. ആരാ ഉള്ളിലുള്ളത്? ഈശോ ആണ് കൂടെയുള്ളത്. രണ്ട് കൊരിന്തോസ് പതിമൂന്ന് അഞ്ച്, യേശു ക്രിസ്തു നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ആരാ പുറത്തുള്ളത്? ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊമ്പത്, നാം ദൈവത്തിൽ ജനിച്ചവരാണെന്നും എന്നാൽ ലോകം മുഴുവൻ ദുഷ്ടൻ്റെ ശക്തി വലയത്തിലാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ലോകത്തിലുള്ള ദുരാത്മാവ് നമുക്കെതിരെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈശോ ഉണ്ടെങ്കിൽ ആ ദുരാത്മാവിനെ നമ്മളെ കീഴടക്കാൻ പറ്റില്ല. കാരണം ദൈവത്തെ തോൽപ്പിക്കുന്ന ശക്തി പിശാചിനില്ല. ദൈവമക്കളെ തോൽപ്പിക്കാനാണ് അവൻ കളിക്കുന്നത്. ദൈവമക്കളെ തോൽപ്പിക്കുന്നെങ്കിൽ അതിന് കാരണം ദൈവമക്കൾ ദൈവത്തോട് സഹകരിക്കാതെ പിശാചിന് തങ്ങളെ തന്നെ സമർപ്പിക്കുന്നതുകൊണ്ടാണ് തോൽവിയുണ്ടാകുന്നത്. ഒരു മനുഷ്യ വ്യക്തിയെയും നശിപ്പിക്കാൻ പിശാചിന് ഒറ്റയ്ക്ക് പറ്റില്ല. ആ വ്യക്തിയുടെ സഹകരണം വേണം, സഹായം വേണം. അപ്പോൾ ഈ വ്യക്തി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൽ വസിച്ച് കൗദാശിക ജീവന നിറഞ്ഞ് വചനത്തിൻ്റെ ജീവന നിറഞ്ഞ് ഇരിക്കുകയാണെങ്കിൽ അശുദ്ധാത്മാവിന് തിരിച്ചു വരുമ്പോൾ ആ വീട് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിരിക്കുന്നതായിട്ട് കണ്ടാൽ കാണുകയല്ല ചെയ്യുന്നത്. അടിച്ചുവാരി വൃത്തിയാക്കിയിട്ട് ആ വീട്ടിലിപ്പോൾ അതിനാഥനും രക്ഷകനുമായി ഈശോ വാഴുന്നു. അവനെ തോൽപ്പിച്ചവൻ അവനെ അവിടുന്ന് പുറത്താക്കിയവനിതാ ഉള്ളിലുണ്ട്. അതുകൊണ്ട് പിശാച് ഓടിപ്പോയിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, പിശാച് ആ രീതിയിൽ തിരിച്ചു വരവിനെക്കുറിച്ച് ഇവിടെ ഒരു പ്രത്യേക വചനം പറഞ്ഞിട്ടുണ്ട്. അത് പുറപ്പെട്ട് എന്ന് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് അശു ആത്മാക്കളെ കൂടി കൂട്ടി വരുന്നു കൂട്ടിക്കൊണ്ടുവരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഏഴ് എന്ന് പറഞ്ഞാൽ പൂർണ്ണതയുടെ സംഖ്യയാണ്. അതൊരു പ്രത്യേക പ്രയോഗമാണ്. അവിടെ എണ്ണമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അശുദ്ധാത്മാവ് സർവശക്തിയോടും കൂടെ സന്നാഹങ്ങളോടും കൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നുവെന്ന് മനസ്സിലാക്കേണ്ടത്. എണ്ണമല്ല നോക്കേണ്ടത്. ഏഴെന്ന് പറഞ്ഞാൽ പൂർണ്ണതയുടെ സംഖ്യയായിട്ടാണ് ബൈബിൾ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ബൈബിളിലുള്ളത് ബൈബിൾ ഭാഷയുടെ പ്രത്യേകതയാണ്. മൂന്നും ഏഴും ഒക്കെ പൂർണ്ണതയുടെ നമ്പറുകളാണ്. ആ അർത്ഥത്തിൽ പൂർണ്ണ ശക്തിയോടെ സർവശക്തിയോടെ പിശാച് തിരിച്ചു വരുമെന്ന്, അവൻ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായി പ്രബലപ്പെടുകയും ശക്തിപ്പെടുകയും ഈ വ്യക്തിയെ കീഴടക്കാനുള്ള ശക്തിയോടുകൂടി വരികയും ചെയ്യുമ്പോൾ അവിടെ അതിനെ തോൽപ്പിക്കുന്ന ഒരു ദൈവിക ശക്തിയുടെ ഉള്ളിലുണ്ടാകണം. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ധ്യാനമെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ വ്യക്തി ഒരാഴ്ച കഴിഞ്ഞ് ഒരു വാഹനാപകടത്തിൽപ്പെട്ടു. അപ്പോൾ അയാൾ ആശുപത്രി കിടക്കുകയാണ്, തൃശ്ശൂരൊരു ആശുപത്രിയിലാണ്. അവിടെ അന്ന് ഞങ്ങളുടെ ഒരു ഡിവൈനിലുണ്ടായിരുന്ന ഒരു സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ ചെന്നതാണ്, ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ. അപ്പോൾ ഈ വ്യക്തിയുടെ ഭാര്യ എന്നെ കണ്ടിട്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭർത്താവ് ഇവിടെ അപകടത്തിൽപ്പെട്ട് കിടപ്പുണ്ട്, ഇപ്പോൾ തലയ്ക്കും ക്ഷതമുണ്ട്, നട്ടെല്ലിൽ പരിക്ക് പറ്റി, അരക്കെട്ട് ഹിപ്പ് സോക്കറ്റൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്, കാല് രണ്ട് സ്ഥലത്ത് ഒടിഞ്ഞിട്ടുണ്ട്, വലിയ വേദനയാണ്, സർജറിയും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത്രയും കേട്ടതുകൊണ്ട് അവിടെ ഒന്ന് കഴിഞ്ഞ ആഴ്ച ധ്യാനിച്ച് പോകുന്നതാണ്, എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്നു. എന്നെ കണ്ട ഉടനെ അയാൾ ഉറക്കെ കരഞ്ഞു. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് അപകടം ഉണ്ടായി? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് വണ്ടി സ്കിഡ് ചെയ്ത് ഒരു ലോറി എതിരെ വന്ന് കണ്ണിൽ വെളി അതിൻ്റെ ലൈറ്റ് അടിച്ചപ്പോൾ എനിക്ക് നിയന്ത്രണം വിട്ടുപോയി, ഞാൻ വീണു. ഒരു കലുങ്കിൻ്റെ കുഴിയിലേക്കാണ് പോയി വീണത്, അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ കല്യാണത്തിന് പോയപ്പോൾ മദ്യപിച്ചിരുന്നോ? പെട്ടെന്ന് അയാളൊന്നും മിണ്ടിയില്ല. ഭാര്യ പറഞ്ഞു, അച്ഛാ, ഡോക്ടർമാർ പറഞ്ഞത് ഇയാളുടെ ശരീരത്തിൽ നന്നായിട്ട് ആൽക്കഹോളിൻ്റെ അംശം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഭർത്താവ് അന്നേരം അറിഞ്ഞില്ല, ഡോക്ടർമാർ ഇക്കാര്യം പറഞ്ഞ കാര്യമൊന്നും അറിഞ്ഞില്ല. അയാൾ പറഞ്ഞു, നന്നായിട്ട് കുടിച്ചിരുന്നു. മദ്യലഹരിയിൽ ഈ ബൈക്ക് ഓടിച്ച് വന്നിട്ട് ലോറി വന്ന് ശരിയാണ്, ലൈറ്റ് കണ്ണിലടിച്ചത് ശരിയാണ്, പക്ഷേ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണം മദ്യലഹരിയായിരുന്നു. ഞാൻ ചോദിച്ചു, ധ്യാനം കൂടി കഴിഞ്ഞ് പിന്നെന്താ മദ്യപിക്കാൻ കാരണം? അതാ അച്ഛാ എനിക്ക് അച്ഛനോട് ചോദിക്കാനുള്ളത്, അച്ഛൻ്റെ ധ്യാനത്തിന് ശക്തി കുറവുണ്ട്.
അച്ഛൻ്റെ ധ്യാനം നല്ലതായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ മദ്യപിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, യേശുവിൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ യൂദാസ് തൂങ്ങി മരിച്ചത് യേശുവിൻ്റെ ശക്തിയുടെ കുറവുകൊണ്ടാണോ? യേശുവിൻ്റെ ശക്തി അയാൾ സ്വീകരിക്കാത്തതുകൊണ്ടല്ലേ? യേശു നൽകിയ രക്ഷ അയാൾ സ്വീകരിക്കാത്തതുകൊണ്ടല്ലേ? ആ സമയത്ത് ഈ രോഗിയുടെ അടുത്ത് നിന്നിരുന്ന നേഴ്സസിൻ്റെ കൂടെ ആ സമയത്ത് കയറി വന്ന ഒരു ലേഡി ഡോക്ടർ, ജൂനിയർ ഡോക്ടറാണ്. അവർ ഞാനീ പറഞ്ഞ് കേട്ട ഉടനെ ഞാൻ പറഞ്ഞ മുഴുവൻ അവർ കേട്ടു. കേട്ട് കഴിഞ്ഞുകൊണ്ട് അവർ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞ സത്യമാണ്, എൻ്റെ ഭർത്താവിന് ഇതേ ന്യായീകരണമുള്ളത്. അയാൾ പാപം ചെയ്യാൻ കാരണം, അയാൾക്ക് തെറ്റുപറ്റാൻ കാരണം അയാളെ നവീകരിക്കേണ്ട മറ്റുള്ളവരുടെ കഴിവ് കുറവുകൊണ്ടാണെന്നാണ് പറയുന്നത്. എന്നെ കുറ്റപ്പെടുത്തും, ആ ഡോക്ടർ പറയുക, എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഭർത്താവ് പറയും, നീ പ്രാർത്ഥിക്കാഞ്ഞിട്ടാണ്, നീ നന്നാകാഞ്ഞിട്ടാണെന്നൊക്കെ പറയും. യേശുവിൻ്റെ കുഴപ്പമല്ലേ എന്നെ അനുഗ്രഹിക്കാത്തെന്ന് എൻ്റെ ഭർത്താവ് ചോദിക്കുമെന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇയാൾ പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അവിടെ വെച്ച് മദ്യപാനിയും ഉണ്ടാവില്ല എന്നൊക്കെ പ്രതിജ്ഞ എടുത്തല്ലേ പോകുന്നത്? അതെ. പിന്നെ എന്താണ് മദ്യപിക്കാൻ കാരണം? ഞാൻ മദ്യപാനം ഇനി നടത്തില്ല എന്ന് തീരുമാനമെടുത്തപ്പോൾ മനസ്സിൽ ഒരു കള്ളത്തരം എനിക്കുണ്ടായി അച്ഛാ. എന്താണത്? അടുത്ത ഞായറാഴ്ചത്തെ കല്യാണാഘോഷം കഴിഞ്ഞതിന് ശേഷം മദ്യപാനം നടത്താമെന്ന് തീരുമാനമെടുത്തു. അതായത് അയാൾ പാപത്തെ വെറുത്തുപേക്ഷിച്ചിട്ടില്ല, ഇപ്പോഴും കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും മദ്യപിച്ചത്, അതുകൊണ്ടാണ് അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ അശുദ്ധാത്മാവ് തിരിച്ചു വരാതിരിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന് അധിവസിക്കാനും നമ്മളെ നിയന്ത്രിക്കാനുള്ള അഭിഷേകം ഉണ്ടാകണം. അതുകൊണ്ട് പാപം ഉപേക്ഷിച്ച് പരിശുദ്ധാത്മാവിലുള്ള ജീവിതത്തിലേക്ക് വരുന്നവർ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരും സ്നേഹിക്കുന്നവരും പരിശുദ്ധാത്മാവിനെ മുറുകെ പിടിക്കുന്നവരുമാകണം. ഈശോയെ, ഈ കൃപാവരത്തിനായിട്ട് ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങൾക്കൊരാശീർവാദം ഇപ്പോൾ നൽകി ദുരാത്മാവിൻ്റെ പ്രലോഭനങ്ങൾ അതിജീവിക്കാനുള്ള അധികാരവും ശക്തിയും കൃപയും തരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.